പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Professor Punnakkal Narayanan രചിച്ച സമ്മിശ്ര രാമായണത്തിന്റെ pre publication brochure doctor D Neelakantan ആദ്യ പ്രതി ഉഷ രാമചന്ദ്രന് നൽകി പ്രകാശനം ചെയ്തു.
മറ്റ് രാമായണങ്ങളിൽ നിന്നും പലതുകൊണ്ടും വ്യത്യസ്തമായ സമ്മിശ്ര രാമായണം സാഹിത്യരംഗത്ത് വലിയൊരു സംഭാവനയാണെന്ന് ഡോക്ടർ ഡി നീലകണ്ഠൻ പറഞ്ഞു. ഓരോ രാമായണ രചനയ്ക്കും അതിൻ്റെതായ ഉദ്ദേശലക്ഷ്യമുണ്ടെന്നും സമ്മിശ്ര രാമായണത്തിന്റെ പരമമായ ലക്ഷ്യം അക്രമവും അനീതിയും സാമൂഹ്യ ജീവിതത്തിൽ ഇല്ലാതാക്കാൻ ജനങ്ങളെ പ്രബുദ്ധരാക്കുകയാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. സാഹിത്യ നിരൂപകൻ ജോർജ് തോമസ് അധ്യക്ഷത വഹിച്ചു. ഒരു മതേതര കാഴ്ചപ്പാട് പ്രചരിപ്പിക്കുവാൻ സമ്മിശ്ര രാമായണത്തിന് കഴിയുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രശസ്ത കലാസാഹിത്യകാരൻ KNP Nambeesan മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേട്ടുതഴമ്പിച്ച രാമായണ കഥയിൽ നിന്നും വ്യത്യസ്തമായ ഉള്ളടക്കത്തോടെ പ്രസിദ്ധീകരിക്കുന്ന സമ്മിശ്ര രാമായണം ശ്രദ്ധേയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. Kuttippuzha Ravi, PV Raman, PV Venugopalan, Abraham Koola, Davis Kannanaikkal, KA Govindan, PG Puthuruthy എന്നിവർ പ്രസംഗിച്ചു. ഗ്രന്ഥകർത്താവ് പ്രൊഫസർ പുന്നക്കൽ നാരായണൻ മുഖ്യപ്രസംഗം നടത്തി. രാവണവധമില്ലാത്തതും ലക്ഷ്മണരേഖയുള്ളതുമായ അപൂർവം രാമായണങ്ങളിലൊന്നാണ് സമ്മിശ്ര രാമായണമെന്നും എഴുത്തച്ഛന് ശേഷം രചിക്കപ്പെട്ട വ്യത്യസ്തമായൊരു രാമായണമെന്ന സവിശേഷതയും ഇതിനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ശാന്ത കുമരനെല്ലൂരിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ TN Nambeesan, KH Siddique എന്നിവർ പങ്കെടുത്തു.
ഇനി ഒരു പക്ഷെ ഒരു തലമുറ കൂടി കഴിയുമ്പോൾ പുന്നക്കലിന്റെ സമ്മിശ്ര രാമായണമാണ് രാമായണം എന്ന് പറഞ്ഞ് വരുമോ നാളേക്ക്? ഒരു പക്ഷേ ഇതിന്റെ പ്രശസ്തി അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ സാധിച്ചെന്ന് വരാം. തുഞ്ചത്ത് എഴുത്തച്ഛന് മുൻപ് ആരെങ്കിലും രാമായണം എഴുതിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനുശേഷം എഴുതിയിട്ടുള്ള അപ്രശസ്തങ്ങളായ രാമായണങ്ങൾ നിരവധിയുണ്ട്. അതെന്താ നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നാളെ ഇത് അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിക്കുകയാണ്. പുന്നക്കലിന്റെ രാമായണമാകട്ടെ കേരളം മുഴുവൻ വായിക്കുന്നത്, പഠിക്കുന്നത്. പിന്നെ രാമായണത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ എഴുതുന്ന ആൾക്കാർ മുഴുവൻ അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് എന്തെങ്കിലും തരത്തിൽപ്പെട്ട മാറ്റങ്ങൾ വരുത്തി. അപ്പൊ സാറ് പറഞ്ഞ രാവണവധം ഉണ്ടായിട്ടില്ല എന്നുള്ളത് വേറെ എവിടെയോ കേട്ടിട്ടില്ലേ? ഇതൊക്കെ പേര് തന്നെ നമ്മളല്ലേ സമ്മിശ്രം. ഈ സമ്മിശ്രം എന്ന് പറയുമ്പോൾ തന്നെ പണ്ടൊക്കെ ആശുപത്രിയിൽ പോയാൽ ഒരു 5-6 കുപ്പികൾ, ജാറുകൾ, മിക്സറുകൾ കലക്കി വെച്ചിട്ടുണ്ടാവും. പനിയാണെന്ന് പറഞ്ഞാൽ പച്ചയെന്ന് ഒരു ഔൺസും മഞ്ഞേന്ന് 2 ഔൺസും നമുക്ക് തരും. അല്ല വയറിളക്കമാണെന്ന് പറഞ്ഞാൽ മഞ്ഞേന്ന് 2 ഔൺസും പച്ചയെന്ന് ഒരു ഔൺസും നമുക്ക് തരും. ഏകദേശം നമ്മുടെ സമ്മിശ്ര രാമായണം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു വ്യത്യസ്ത രാമായണം എന്ന് പേരിട്ടെങ്കിൽ ചിലപ്പോൾ ഒന്നുകൂടി നന്നാകുമായിരുന്നു എന്ന് തോന്നുന്നു. മറ്റേ രാമായണം എന്നൊരു വ്യത്യസ്തത അതിനകത്ത് ഉണ്ടാകുക എന്നുള്ളത്.
ഇത് സമ്മിശ്രമാണ്. സാറിന്റെ അറിവിൽ അല്ലെങ്കിൽ എത്തിപ്പിടിക്കാൻ കഴിഞ്ഞിടത്ത് നിന്നുള്ള എല്ലാ രാമായണങ്ങളും, അതിൽ നിന്ന് സാറിന് സ്വീകാര്യമായി എന്ന് തോന്നുന്ന കുറെ ആശയങ്ങൾ, അതെടുത്ത് ഒരു വ്യത്യസ്തമായ രാമായണം. നമ്മളിതുവരെ കേട്ട കഥയൊന്നല്ല. രാവണനെ വധിച്ചിട്ടില്ല. സീത, അധ്യക്ഷൻ പറഞ്ഞില്ലേ, സീത രാവണന്റെ മകളാണെന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഞാനത് കേട്ടിട്ടുണ്ട്.
VCV news, Vadakkanchery.